നമസ്കാരം. വിവാദമായ പല പേരുകളും രാഷ്ട്രീയപരമായി ഉയർന്നു വരാറുണ്ട്. പലതും പലപ്പോഴും രാഷ്ട്രീയ നേതാക്കളുടെ ബിനാമികളുടെ പേരുകളാണ് എന്നതും ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ തൈക്കണ്ടിയിൽ വീണ ഉൾപ്പെട്ട വിവാദ വിഷയത്തിലെ അഴിമതിക്കഥയിലെ അടുത്ത പേരുകാരനാണ് എം സുനീഷ്. ഇക്കഴിഞ്ഞ തവണ ഉയർന്ന പേര് ദീപക് യശ്വന്ത് സായി ബാബ എന്നതായിരുന്നു. എക്സാലോജിക്കുമായി ബന്ധമുള്ളയാളാണ് കനേഡിയൻ പൗരത്വമുള്ള ഈ ദീപക് യശ്വന്ത് സായി ബാബ. സ്കൈ 11-ലെ ഏക ജീവനക്കാരനും മുമ്പ് എക്സാലോജിക്കിലെ ജീവനക്കാരനുമായിരുന്നു. എന്നാൽ ഇയാളെക്കുറിച്ച് നിരവധി കഥകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. വീണയ്ക്ക് ഒപ്പം പഠിച്ച് ജോലി ചെയ്ത എക്സാലോജിക്കിന്റെ തുടക്കം മുതൽ മുഖ്യമന്ത്രി പുത്രിയോടൊപ്പം പ്രവർത്തിക്കുന്ന ദീപക് യശ്വന്ത് സായിബാബ എന്ന ഇയാളാണ് വീണയുടെ ആദ്യ ഭർത്താവുമായുള്ള ബന്ധം പിരിയുന്നതിലേക്കുള്ള വഴി വെച്ചതെന്നുള്ള ശ്രുതികളുമൊക്കെ അക്കാലഘട്ടത്തിൽ വന്നിരുന്നു. അതായത് ഈ കനേഡിയൻ പൗരൻ കാരണമാണ് പാവം പ്രഥമ മരുമോനുമായുള്ള വീണ മോളുടെ കല്യാണം കല്ലത്തായതെന്ന് പണ്ടേയുള്ളൊരു കരക്കമ്പിയാണ് എന്ന സാരം. എന്തായാലും ഈ ദീപക് യശ്വന്ത് സായിബാബ ചർച്ചകളിൽ നിറഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അയാളുമായുള്ള എല്ലാ കാര്യങ്ങളും ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. അതിന് പിന്നാലെയാണ് എം സുനീഷും എത്തുന്നത് എന്ന് ഓർക്കണം. വീണ വിജയനോടൊപ്പം ഉയരുന്ന സുനീഷ് ആരാണെന്ന ചർച്ച ഇപ്പോൾ സജീവമാണ്. മുഖ്യമന്ത്രി പിണറായിയുടെ അതിവിശ്വസ്തനായ ഒരാളുടെ പേര് സുനീഷ് എന്നാണ്. വിദേശ യാത്രകളിൽ അടക്കം മുഖ്യമന്ത്രിയെ അനുഗമിക്കാറുണ്ട് ഇയാൾ. എന്നാൽ ഈ വ്യക്തിയുടെ ഇനീഷ്യൽ എം എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇയാളല്ല അക്കൗണ്ടുള്ള സുനീഷ് എന്നാണ് സൂചന. ഇതിനൊപ്പം വീണയുമായി പരിചയമുള്ള തിരുവനന്തപുരത്തെ അഭിഭാഷകന്റെ പേരും സുനീഷ് എന്നാണ്. ആ സുനീഷും അഭ്യൂഹങ്ങളിലുണ്ട്. എന്നാൽ ആ സുനീഷാകാൻ ഒരു സാധ്യതയും ഇവിടെ ഇല്ലെന്നാണ് മനസ്സിലാകുന്നത്. രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ അക്കൗണ്ടുകളിലേക്ക് 3 കോടി രൂപ വീതം എത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനു പുറമെ ഒട്ടേറെ കമ്പനികളിൽ നിന്ന് ഒരു അക്കൗണ്ടിലേക്ക് പണം എത്തിയിരുന്നുവെന്നും ഇതെല്ലാം US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് വിവരം ലഭിക്കുന്നത്. കരിമണൽ കമ്പനിയായ CMRL ഉൾപ്പെട്ട പണമിടപാട് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ CPM പ്രതികരണങ്ങളിൽ മിതത്വം കാണിക്കും. അതിനാണ് സാധ്യത. വസ്തുതകൾ കൃത്യമായി പരിശോധിച്ച് മാത്രമേ ഇക്കാര്യത്തിൽ CPM പ്രതികരിക്കൂ. നാവുളുക്കിയാൽ വലിയ കോലാഹലമായിരിക്കും പിന്നീട് ഉണ്ടാവുക. കേസ് വീണ വിജയനുമായി ബന്ധപ്പെട്ട വ്യക്തിപരമാണെന്ന നിലപാട് ആവർത്തിക്കാനാണ് ഒരുങ്ങുന്നത്. അതിനിടെ ശക്തമായ ആരോപണങ്ങളുമായി പരാതിക്കാരിൽ ഒരാളായ ഷോൺ ജോർജ് രംഗത്ത് വരികയും ചെയ്തു. നിലവിൽ അന്വേഷണം നടക്കുന്ന CMRL Exalogic ഇടപാടിൽ നിന്നുള്ള വലിയ തുക അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരുന്നതെന്ന് ഷോൺ ആരോപിക്കുന്നുണ്ട്.
Exalogic consulting media city UAE എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത്. വീണ തൈക്കണ്ടിയിൽ, എം സുനീഷ് എന്നിവരാണ് 2016 മുതൽ 2019 വരെ ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നതെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതുവഴി വലിയ തുക അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയെന്നും ഷോൺ പറഞ്ഞു. ഈ വിവരങ്ങൾ ഏപ്രിൽ 19-ന് ചെന്നൈയിലെ ED special ഡയറക്ടർക്ക് നൽകി. മറ്റൊരാൾ നൽകിയ വിവരങ്ങളാണിതെന്നും അന്വേഷണത്തിന് ഗുണകരമാകുമെന്ന് കരുതുന്നതിനാലാണ് അധികൃതർക്ക് സമർപ്പിക്കുന്നതെന്നുമാണ് ഷോൺ പറഞ്ഞത്. ആരാണ് ഈ മറ്റൊരാൾ എന്ന ചർച്ചയും CPM-ൽ ഉയരുന്നുണ്ട്. പ്രധാനപ്പെട്ട CPM കുടുംബവുമായി ഷോണിന് വളരെയധികം അടുപ്പമുണ്ട്. എന്നാൽ കേസിൽ ഈ സഹായം തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് ഷോൺ ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും CPM സംശയത്തോടെ തന്നെയാണ് ഇതിനെ കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അനുയായികളും ഓരോ നീക്കവും വിലയിരുത്തുന്നുണ്ട്. ഇത്തരത്തിലൊരു വാദം ചർച്ചയാകുമെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സൂചനകൾ ലഭിച്ചിരുന്നു. അതിനിടെ ഈ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച് കൂടുതൽ രേഖകൾ കേസിലെ പരാതിക്കാരിൽ ഒരാളായ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ കൂപ്പർ, SNC Lavalin കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 3 കോടിയിലേറെ രൂപ വീതം വന്നു എന്നാണ് SFIO വൃത്തങ്ങൾ പറയുന്നത്. ഇതിന് പുറമെയാണ് അധികം കേട്ടുകേൾവിയില്ലാത്ത മറ്റു കമ്പനികളിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പണം എത്തിയതും മറ്റു വിദേശ അക്കൗണ്ടുകളിലേക്ക് പോയതും. കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട നിലവിൽ ഹൈക്കോടതിയിലുള്ള കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലപാട് കർക്കശമാക്കുന്നതിന് പിന്നിലും ഈ ബാങ്ക് അക്കൗണ്ടിന് പങ്കുണ്ടെന്നും സൂചനകളുണ്ട്. ഈ അക്കൗണ്ടിലേക്ക് പണമയച്ച ചില കമ്പനികൾ മസാല ബോണ്ടിലും നിക്ഷേപിച്ചിട്ടുണ്ടോ എന്ന നിലയിലായിരുന്നു EDയുടെ അന്വേഷണം. മസാല ബോണ്ടിനത്തിൽ ലഭിച്ച തുക ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട് മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെ ഈ കേസിൽ ചോദ്യം ചെയ്യണമെന്ന് ED നിർബന്ധം പിടിക്കുന്നുണ്ട്. ഈ കേസ് ഇന്ന് പരിഗണിക്കുന്നുണ്ട് ഹൈക്കോടതി. എക്സാലോജിക്കിന് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് ഈ അക്കൗണ്ട് വഴി നടന്നതെന്നും SNC Lavalin കമ്പനിയിൽ നിന്നും PwC കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ടെന്നും ഷോണും ആരോപിക്കുന്നുണ്ട്. വിദേശ പണമിടപാടും അക്കൗണ്ടും സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീണ വിജയന്റെ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് വിവരങ്ങൾ ഇല്ലെങ്കിൽ അത് കുറ്റകരമാണെന്നാണ് ഷോൺ പറയുന്നത്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.